നമസ്കാരം. kiifb ഫണ്ടിൽ നിർമ്മിക്കുന്ന റോഡുകളിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ടോൾ പിരിവ് നടത്തുമെന്നുള്ള പ്രഖ്യാപനം ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഇതിനെതിരെ പ്രതിപക്ഷം ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. സുധാകരൻ അടക്കം ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ രംഗത്ത് രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന ramesh chennithala ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്.
ഈ kiifb വഴി നിർമ്മിക്കുന്ന റോഡുകൾക്ക് ടോൾ പിരിക്കാനടക്കമുള്ള ശുപാർശകൾ ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട് സർക്കാർ സജീവമായി. ഇതൊരു റവന്യൂ ജനറേറ്റിംഗ് മോഡൽ അല്ലാതെ കിഫ്ബിക്ക് ഇനി നിലനിൽക്കാൻ കഴിയില്ല എന്നാണ് സർക്കാർ സ്റ്റാൻഡ്. എങ്ങനെയാണ് പ്രതിപക്ഷത്തിന്റെ പ്രതികരണം?
kiifb ഒരു ശാപമായി മാറരുത്. ജനങ്ങൾക്ക് യാത്രാ സൗകര്യം ഇന്ന് സൗജന്യമാണ്. kerala ത്തിൽ പാലങ്ങളിലോ റോഡുകളിലോ ഒന്നും ഇപ്പോൾ നിലവിൽ ടോളില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് വീണ്ടും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണല്ലോ കിഫ്ബിയെ സംബന്ധിച്ച് ഇതൊരു വെള്ളാനയാണെന്നും ഇത് സംസ്ഥാനത്തിന് ഗുണമല്ല ദോഷമാണ് ഉണ്ടാകുന്നതൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ്. അന്ന് ഞങ്ങളെ പരിഹസിച്ച ആളുകൾ ഇപ്പം അതിന് മറുപടി പറയണം. അന്ന് ഞങ്ങൾ ജനറ റവന്യൂ ജനറേഷനെ പറ്റി പറഞ്ഞതാണ്. അന്നൊരക്ഷരം ഇവരാരും മിണ്ടിയില്ലല്ലോ. ഇപ്പോഴാണോ ഇവർക്ക് ബോധോദയം ഉണ്ടായത്? അപ്പോൾ റവന്യൂ ജനറേഷൻ ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് വേണ്ടത്, അല്ലാണ്ട് ജനങ്ങളുടെ തലയിൽ ടോൾ അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്. റവന്യൂ ജനറേറ്റ് ചെയ്യാൻ കഴിയത്തക്ക നിലയിലുള്ള പദ്ധതികൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇവർ തയ്യാറാകാത്തത് കൊണ്ടാണ് ഇന്ന് ഈ പ്രതിസന്ധി നേരിട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാരം ജനങ്ങളുടെ തലയിലല്ല അടിച്ചേൽപ്പിക്കേണ്ടത്. റവന്യൂ ജനറേഷൻ ചെയ്യാൻ കഴിയുന്ന പദ്ധതികൾ അടിയന്തരമായി നടപ്പാക്കുകയാണ് ഗവൺമെൻറ് വേണ്ടത്.
അതെ, ഇതിങ്ങനെ അല്ലാതെ ഇനി അത് തുടർന്ന് പോകാൻ കഴിയില്ലെന്നും വലിയ പ്രതിഷേധമുണ്ടാകില്ല എന്നുമാണ് സർക്കാർ.
വലിയ പ്രതിഷേധം ഉണ്ടാകും ജനങ്ങൾ. കാരണം ഇത് ആദ്യം മുതൽ ഞങ്ങളന്ന് പറഞ്ഞതാണ്, നിങ്ങൾ ജന റവന്യൂ ജനറേഷന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആരംഭിച്ചില്ലെങ്കിൽ ഈ നിങ്ങൾക്ക് നിയമസഭാ സ്പീച്ചുകൾ എടുത്ത് നോക്കിയാൽ അറിയാം, ഞങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ എടുത്താൽ അറിയാം, റവന്യൂ ജനറേഷന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ചില്ലെങ്കിൽ ഈ പദ്ധതി നിർത്തേണ്ടി വരുമെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. അന്ന് ഇതൊന്നും കേൾക്കാതെ ഞങ്ങളെ പരിഹസിച്ച ആളുകൾ ഇപ്പം മറുപടി പറയണം. അതിൻ്റെ ആ ഗവൺമെൻറ്റിന് വന്ന പാളിച്ച ജനങ്ങളുടെ തലയിൽ ഒരു ഭാരമായി കയറ്റി വെച്ച് രക്ഷപ്പെടാമെന്നാണ് സർക്കാർ ധരിക്കുന്നതെങ്കിൽ ശരിയല്ല, അത് തെറ്റായ നടപടിയാണ്.
ഈ kerala ത്തിലെ കോൺഗ്രസിലെ ഐക്യം വേണമെന്ന് തുടർച്ചയായി ദേശീയ നേതൃത്വം ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് കെ സി വേണുഗോപാലും അത്തരത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. എന്താണ് അതിനോട്?
തീർച്ചയായിട്ടും kerala ത്തിലെ കോൺഗ്രസിൽ ഐക്യം അനിവാര്യമാണ്. എല്ലാവരും യോജിച്ച് പ്രവർത്തിക്കണം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ പോകുന്നു. എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും വൻ വിജയം നേടുക എന്നുള്ളതാണ് ആവശ്യം. അതിനുവേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, അതാണ് ഏറ്റവും ആവശ്യമായിട്ട്.
നേതൃമാറ്റ സാധ്യത ആരും തള്ളുന്നുമില്ല.
അല്ല, അതൊക്കെ ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്, അതെനിക്കറിയാത്ത കാര്യമാണ്. പക്ഷെ പാർട്ടിയിൽ നിന്ന് ആവശ്യം സമ്പൂർണ്ണമായ ഐക്യമാണ്, യോജിപ്പാണ്. സാധാരണ പ്രവർത്തകൻ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ന് യു ഡി എഫിന് വിജയ സാധ്യതയുണ്ട്. ആ സാധ്യത അരക്കിട്ടുറപ്പിക്കാൻ എല്ലാവരും ഒരുമിച്ച് തന്നെ പ്രവർത്തിക്കണം. അതാണ് ആവശ്യം. അത് അതുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ ഓരോ വിഷയത്തിലും സർക്കാരാണെങ്കിലും പ്രതിപക്ഷത്തെ പ്രതിരോധിക്കുന്നത് ഒരു പ്രതിപക്ഷ നേതാവിനൊരു അഭിപ്രായം, മുൻ പ്രതിപക്ഷ നേതാവിന് മറ്റൊരു അഭിപ്രായം, നിങ്ങൾ തമ്മിലൊരു മത്സരം നടക്കുന്നു എന്ന് പറഞ്ഞു.
ഞങ്ങൾ തമ്മിൽ ഒരു മത്സരവുമില്ല. ഞങ്ങൾ രണ്ടും ഒരേ കാര്യമാണ് പറയുന്നത്. നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് തന്നെ പത്രസമ്മേളനം നടത്തി. ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഇക്കാര്യത്തിൽ നിന്ന് ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചത് ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് അത് അതുകൊണ്ട് തന്നെ അത് ഞങ്ങൾ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്. ഒരു അഭിപ്രായ വ്യത്യാസവും ഞങ്ങൾ തമ്മിലില്ല.